ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ 27-ാം തീയതി വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയ ചൊവ്വ ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഈ മൂലം, പൂരാടം, ഉത്രാടം കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ധനുരാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ ഡിസംബർ 27 വരെ 12-ാം ഭാവത്തിൽ ആയിരുന്നു. അതിപ്പോൾ ജന്മരാശിയിലേക്ക് വന്നിരിക്കുകയാണ്. 12-ലും നന്നല്ലായിരുന്നു, ജന്മരാശിയിലും നന്നല്ല, അത് ക്ലേശപ്രദം തന്നെയാണ്. 12-ലെന്ന് വെച്ചാൽ അധികമായിട്ടുള്ള ധനച്ചെലവ്, ദൂരയാത്ര, ബന്ധുവിരോധം, മനോദുഃഖം, അങ്ങനെ തുടങ്ങിയ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വന്നു ഡിസംബർ 27-ാം തീയതി വരെ. എന്നാൽ ജന്മരാശിയിലും നല്ലതല്ല. ദുർജനങ്ങളുടെ ഉപദ്രവം ഉണ്ടാകാം, ബന്ധുവിയോഗത്തിനൊക്കെ സാധ്യതയുണ്ട്, വീട്ടിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, രക്തസംബന്ധമായ രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുക, അതുപോലെ ഉദര രോഗങ്ങളോ ഒക്കെ ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ മുറിവോ വ്രണങ്ങളോ ഒക്കെ ദേഹത്തെ പറ്റുന്നതിന് സാധ്യതയുണ്ട്. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ നന്നായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ടെൻഷനോ ദേഷ്യമോ ഒക്കെ പെട്ടെന്ന് കൂടുന്നതിന് സാധ്യത കാണുന്നു. എന്നാൽ കൂടുതൽ എനർജറ്റിക്കായിട്ട് പ്രവർത്തിക്കുകയും പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് ഒക്കെ ശ്രമിക്കുകയും ഉണ്ട്, അതിനും സാധ്യതയുണ്ട്. അത് ഫലപ്രദമായി വരുന്നതിനൊക്കെ നല്ല സമയമാണ്, യോഗം ഉണ്ട്. എന്നാൽ പലയിടത്തും ആർഗ്യുമെൻസൊക്കെ ചെയ്ത് ദേഷ്യമോ ഒക്കെ കാരണമായിട്ട് പല തടസ്സങ്ങളോ വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പല തടസ്സങ്ങളും ക്ലേശങ്ങളും അതുമൂലം ഉണ്ടാകാം. അതുകൊണ്ടതൊക്കെ ഒഴിവാക്കുക, ദേഷ്യവും ആർഗ്യുമെൻസും ഒക്കെ.
അതുപോലെ ദൂരയാത്രയ്ക്കൊക്കെ നല്ല സാധ്യതയുണ്ട്. യാത്രാവേളയിൽ ചെറിയ ആക്സിഡൻറ്റ് പോലൊക്കെ ചില ക്ലേശങ്ങൾക്കൊക്കെയും സാധ്യതയും ചെറുതായിട്ട് കാണുന്നുണ്ട്. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. കഴിവതും ചൊവ്വാഴ്ച ദിവസങ്ങളിലുള്ള യാത്രകൾ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറയുവാനായിട്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് കടും പായസമോ നെയ്വിളക്കോ മാല ചാർത്തൽ, അതുപോലെ അർച്ചന നടത്തൽ, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അഷ്ടോത്തര ശതനാമം 108 നാമങ്ങൾ ഉണ്ട്. അത് വായിക്കുന്നത് ജപിക്കുന്നത് വളരെ നല്ലതാണ്. എന്നും ഭക്തിയോടുകൂടി ഒരേ സമയത്ത് വേണം അത് ചെയ്യുവാൻ. അതിന് വളരെയേറെ ശക്തിയുണ്ടാവും. ഈ ചൊവ്വ മൂലം ഉണ്ടാകുന്ന ക്ലേശങ്ങൾ ഒരു 90% കുറച്ച് കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.